ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നിനക്ക് എന്നെ വിട്ടിട്ട് വേറെ പെണ്ണ് കിട്ടണല്ലേ? കാണിച്ചു തരാം ഞാൻ. എൻ്റെ പ്രാണം പോലെ ഞാൻ സ്നേഹിച്ചിട്ടും നിനക്ക് എന്നെ പറഞ്ഞു വിട്ടിട്ട് വേറെ പെണ്ണ് കിട്ടണോ? പറ. മുട്ടുകുത്തി നിന്നിട്ട് അവൻ്റെ മുഖത്തും കയ്യിലടിച്ചുകൊണ്ട് അവൾ പരിഭവം പറയുമ്പോൾ കൈ ഉയർത്തിക്കൊണ്ട് സൂര്യ തടയുന്നുണ്ട്. എന്നിട്ടും അവൾ അടി നിർത്തുന്നില്ല. ദേഷ്യം കൊണ്ടാണോ കരഞ്ഞതുകൊണ്ടാണോ ആ മുഖം ചുവന്നു തുടുത്തു പോയിരുന്നു. നീ പോണെന്ന് പറഞ്ഞിട്ടല്ലേ, കൊച്ചു പിള്ളേരെ പോലെ ഇരുന്ന് കരഞ്ഞിട്ടല്ലേ? അടി തടയുന്നതിനിടയിൽ കൂടിയും സൂര്യ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങ് പറയുമ്പോൾ എന്നെ പറഞ്ഞു വിടോ, അത്രേ ഉള്ളൂ ഞാനല്ലേ? വീണ്ടും പരിഭവം തീരുന്നില്ല. ഇപ്രാവശ്യം സങ്കടം കൂടിയുണ്ട് വാക്കിൽ. ഒടുവിൽ സൂര്യ ആ കൈകൾ പിടിച്ചിട്ട് ദച്ചുവിനെ വലിച്ച് മടിയിലിരുത്തി. അവൾ അപ്പോഴും കുതിറിക്കൊണ്ട് അവനെ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. നിനക്കെന്നെ കാണാതെ അത്രയും ദിവസം കഴിയാനാവോ? അടക്കി പിടിച്ചവളോട് അവൻ പതിയെ ചോദിച്ചു. ദച്ചു ഒരു നിമിഷം നിശ്ചലയായി. പറ, ദർശനക്ക് സൂര്യയില്ലാതെ പറ്റുമോ? വീണ്ടും അവൻ ആ ചോദ്യം ആവർത്തിച്ചു. തളർന്നതുപോലെ ദച്ചു അവൻ്റെ ദേഹത്ത് ചേർന്നിരുന്നു. ഇല്ല. തല ചെരിച്ചിട്ട് അവനോടത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പിന്നെന്തിനാ വെറുതെ കരയുന്നത്? ഒന്നുകൂടെ അവൾ അടക്കി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ തോളിൽ താടി മുട്ടിച്ചു. നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടല്ലേ ഹരിയങ്ങൾ പോയത്? ഇതുവരെ നീ ഇല്ലാതെ അവിടെ യാത്ര ഉണ്ടായിട്ടുണ്ടോ? ഇതിപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ കരയുന്നതിന് പകരം സന്തോഷമല്ലേ നിനക്ക് തോന്നേണ്ടത്? സൂര്യ കാതിൽ പറയുമ്പോൾ ദച്ചു ഒന്നും മിണ്ടാതിരുന്നു. അവരുടെ ജീവിതം കുറച്ചുകൂടി കളറാവട്ടെ. വയസ്സായി എന്ന് പറഞ്ഞിട്ട് അകത്തൊതുങ്ങി കൂടേണ്ട പ്രായമൊന്നും ആയിട്ടില്ലല്ലോ പപ്പക്കും അമ്മയ്ക്കും. നിന്റെ പഠിപ്പ് ഭാവി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തെല്ലാം സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ച് കാണും നമ്മൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്തത്. അതെല്ലാം തിരികെ കിട്ടുമെങ്കിൽ അവരത് എൻജോയ് ചെയ്യട്ടെ ദർശന. നീ സങ്കടപ്പെടുമ്പോൾ അവരെങ്ങനെ സന്തോഷത്തോടെ പോവും? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവൻ്റെ നേരെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഞാൻ തനിച്ചായി പോയതുപോലെ. അതാ, അല്ലാതെ അവരുടെ സന്തോഷം എന്നെയും കൂടി അല്ലേ സൂര്യ? ഞാൻ എതിരെ നിൽക്കൂ. 2 ദിവസത്തിൽ കൂടുതലൊന്നും ഇതുവരെയും ഞങ്ങൾ പിരിഞ്ഞു നിന്നിട്ടില്ല. പെട്ടെന്ന് അത്രയും ദൂരേക്ക് പോകുമ്പോൾ എനിക്ക് ഞാൻ ആരും ഇല്ലാതായതുപോലെ. ദച്ചു എണ്ണിപ്പെറുക്കി പറഞ്ഞു. സൂര്യക്ക് അവളോട് അലിവ് തോന്നി. ഞാനുള്ളപ്പോൾ എങ്ങനെയാ എൻ്റെ പെണ്ണൊറ്റക്കാവുന്നത്, ആരും ഇല്ലാതെയാവുന്നത്? കാതിൽ അവനത് ചോദിക്കുമ്പോൾ ദച്ചു തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന കയ്യിലേക്ക് പതിയെ നോക്കി. പറ, ഇങ്ങനെയൊക്കെ തോന്നാൻ മാത്രം ഞാൻ നിന്റെ ആരുമല്ലേ? വീണ്ടും അവൻ ചോദിച്ചു. എൻ്റെ ശ്വാസമാ. ഒന്നുകൂടെ അവനിലേക്ക് ചേർന്നിരുന്നിട്ട് ദച്ചു അത് പറയുമ്പോൾ സൂര്യയുടെ കൈകൾ അവളുടെ കൈയിനെ മോചിപ്പിച്ചു. എന്നിട്ടാണോ എന്നെ വിട്ടു പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കുന്നത്? ശ്വാസമില്ലെങ്കിൽ പിന്നെ ജീവനുണ്ടാവില്ലെന്നറിയില്ലേ? ചിരിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അതേ ചിരി അവളിലേക്കും പകർന്നു കൊടുത്തു. ഈ ലോകത്ത് നിനക്ക് എവിടെ പോണെങ്കിലും ഞാൻ നിന്നെ കൊണ്ടുപോകും, ഉറപ്പ് കൊടുക്കുമ്പോൾ അവനത് പറഞ്ഞു. ദച്ചു വീണ്ടും തലചെരിച്ചിട്ട് അവനെ നോക്കി. സൂര്യ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഉള്ളിൽ നീറുന്ന അവസാനത്തുള്ളി സങ്കടവും പെയ്തിറങ്ങിയ പോലായി അപ്പോൾ ആ ഭാവത്തിന് മുമ്പിൽ. സോറി, ദച്ചു ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിന്?
സൂര്യ പുരികമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. നേരത്തെ അടിച്ചില്ലേ ഞാൻ അറിയാതെ, അപ്പോഴത്തെ ആവേശത്തിൽ. ആ മുഖത്ത് വിരിയുന്ന ഭാവം അവനിൽ ചിരി വിരിയിക്കുന്നുണ്ട്. ദൈവമേ, അറിയാതെ അടിച്ചിട്ട് ഇങ്ങനെ, അപ്പൊ അറിഞ്ഞുകൊണ്ട് നീ രണ്ടെണ്ണം തന്നാ എൻ്റെ അവസ്ഥ. അയ്യോ. സൂര്യ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദച്ചു നഖം കടിച്ചുകൊണ്ട് അവനെ ഇടം കണ്ണിട്ട് നോക്കി. ആ നോട്ടങ്ങൾ തമ്മിലിടയുന്ന നേരം അതുവരെയുമില്ലാത്തൊരു പരവേശം ഓടി വരുന്നുണ്ട്. പതിയെ മാറിയിരിക്കാൻ നിരങ്ങി നീങ്ങുന്നവൾ എഴുന്നേൽക്കും മുന്നേ സൂര്യ പിടിച്ചു വെച്ചിരുന്നു. എവിടെ പോവാ? സൂര്യ വീണ്ടും അവളുടെ കൈ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചു. ഞാൻ. അവൾ വിക്കി. പറ, നീ നിനക്കെന്താ നേരത്തെ അടങ്ങിയിരുന്നിട്ടിപ്പോ പെട്ടെന്ന് എന്താ മുള്ളുത്തുന്നുണ്ടോ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഇല്ലെന്ന് തലയാട്ടി. പിന്നെന്താ? വിടാൻ ഭാവമില്ലാതെ സൂര്യ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, അമ്പലത്തിൽ പോകണ്ടേ? അതാ ഞാൻ റെഡിയാവട്ടെ. പെട്ടെന്ന് തോന്നിയ ദച്ചു പറഞ്ഞു. ആ, അത് ന്യായം. ഏട്ടൻ്റെ മോള് പെട്ടെന്ന് റെഡിയാവാ. മീശ വിരിച്ച് കള്ളച്ചിരിയോട് അവനത് പറഞ്ഞിട്ട് കൈയെടുത്ത് ദച്ചു വേഗം എഴുന്നേറ്റുകൊണ്ട് ബാത്റൂമിൻ്റെ നേരെ നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അതേ ഭാവത്തിൽ അവൻ നോക്കിയിരിക്കുന്നു. ഒറ്റ ഓട്ടത്തിൽ ദച്ചു ഉള്ളിൽ കയറി വാതിലടച്ചു. ചുമരിൽ ചാരി നിന്നിട്ട് ഒരു നിമിഷം അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നുപോയി. ക്രമം തെറ്റിയ ഹൃദയമിടിപ്പ് നേരെയാകും വരെയും ബെഡിലേക്ക് മലർന്നു കിടക്കുമ്പോൾ മനോഹരമായ ചിരി സൂര്യയുടെ ചുണ്ടിലും ഉണ്ടായിരുന്നു. സൂര്യ ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ദച്ചു ബെഡിലിരിക്കുന്നുണ്ട്. നശിപ്പിച്ചു. അവളെ കണ്ടപ്പോൾ മുഖം ചുളിച്ചുകൊണ്ട് അവൻ തലയിൽ കൈവച്ചു. എന്തി? അവൾ എഴുന്നേറ്റുകൊണ്ട് സ്വയം നോക്കി. ഇങ്ങനെയൊന്നും അല്ലടി, ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നീ ഉടുക്കാൻ കഴിയാത്ത സാരി പാതി ചുറ്റി നിൽക്കണം. എന്നിട്ട് ഞാനത് ശരിയാക്കി തരണം. അങ്ങനെയൊക്കെയാ. അതിനു പകരം ഒരുത്തി ഇവിടെ ചുരിദാർ വലിച്ചേറ്റി നിൽക്കുന്നു. മൊത്തം ഫ്ലോ അങ്ങ് പോയില്ലേ? സൂര്യ വലിയ കാര്യത്തിൽ പറയുന്ന കേട്ട് ദച്ചു ഒന്ന് കണ്ണുരുട്ടി. നിനക്ക് പ്രണയിക്കാൻ അറിയില്ല. അവളെ നോക്കി ചിരിയമർത്തിക്കൊണ്ട് അവൻ റെഡിയാവാൻ തിരിഞ്ഞു. എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല, ദച്ചു കടുപ്പത്തിൽ പറഞ്ഞു. ബെസ്റ്റ്, എനിക്ക് ഉടുപ്പിക്കാനും അറിയില്ല. അപ്പൊ സെയ്. അവനൊന്ന് കണ്ണി ചിമ്മി ചിരിച്ചു. കണ്ണാടിയിൽ കാണുന്ന അവന്റെ നേരെ കള്ളനോട്ടം എറിഞ്ഞുകൊണ്ട് തന്നെ ദച്ചു ഇരുന്നു. ഇനി നീ ഡ്രസ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും, അപ്പൊ പരാതിയൊന്നും പറയരുത് കേട്ടോ. അതേ കള്ളച്ചിരിയോടെ സൂര്യ പറയുമ്പോൾ ദച്ചു വീണ്ടും എഴുന്നേറ്റു. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. നിക്ക്, എന്തോ പറയാൻ കാത്തിരുന്നല്ലേ, അത് പറഞ്ഞിട്ട് പോ. കറുപ്പ് നിറത്തിലൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് സൂര്യ അവൾക്ക് നേരെ തിരിഞ്ഞു. പറഞ്ഞോ, എനിക്കറിയാം. അവനെങ്ങനെ മനസ്സിലായി എന്ന അമ്പരപ്പിൽ കണ്ണു തള്ളി നിൽക്കുന്ന അവളോട് സൂര്യ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. അത് പിന്നെ ഞാൻ സൂര്യ എന്ന് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? ഇഷ്ടമല്ലേ അത്? അതോ ഏട്ടാന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം? നിഷ്കളങ്കത നിറഞ്ഞ ചോദ്യം. നീ എന്നെ എന്ത് വിളിച്ചാലും എനിക്ക് സന്തോഷമാണ് ദർശന. വിളിയിലല്ലല്ലോ കാര്യം. നീ വിളിക്കുന്നെല്ലാം നിന്റെ ഹൃദയം കൊണ്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അത് നിന്റെ ചോയ്സാ എന്ന് കരുതി തെറിയെന്ന് വിളിക്കല്ലേ. ഷർട്ടിൻ്റെ കൈ മടക്കി ചിരിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. എന്താ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം?
അവൻ തിരിച്ചു ചോദിച്ചു. ഒന്നുമില്ല, പേര് വിളിക്കുമ്പോൾ ഒരു എന്തോ പോലെ. ഇവിടെ ആരും അങ്ങനെ വിളിക്കുന്നില്ല, ഞാൻ മാത്രം വിളിക്കുമ്പോൾ എന്നോട് ദേഷ്യം ഉണ്ടാവുമെന്ന് തോന്നി. ചിരിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. എനിക്കൊരു ദേഷ്യമില്ല, പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് അങ്ങനെ വിളിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വിളിച്ചു. കാരണം പേടിച്ചുകൊണ്ടല്ല നീ എന്നെ പേര് ചൊല്ലി വിളിക്കേണ്ടത്. ഇനി അതല്ല, നിന്റെ ഭർത്താവിനെ നീ എന്ത് വിളിച്ചാലും അതിനാരെന്ത് കരുതാലും നിനക്കൊരു കുഴപ്പമില്ലെന്നാണെങ്കിൽ നോ പ്രോബ്ലം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു തലയാട്ടി. അവൻ മുടി ചീവാൻ വേണ്ടി തിരിഞ്ഞു. ഞാൻ ജിത്തേട്ടെന്ന് വിളിക്കട്ടെ? ദച്ചു ചോദിക്കുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ നിന്നു. വാവ്, നൈസ്, ജിത്തേട്ടൻ കൊള്ളാം, ഫിക്സ്. ഇനി മുതൽ ഞാൻ നിന്റെ ജിത്തേട്ടനെന്നറിയപ്പെടും. കളിയോട് അവളോട് പറഞ്ഞിട്ട് സൂര്യ കണ്ണു ചിമ്മി കാണിച്ച്. സന്തോഷം നിറഞ്ഞൊരു ചിരി ദച്ചുവിൻ്റെ ചുണ്ടിലും ഉണ്ടായിരുന്നു. വീണ്ടും സൂര്യ മുടി ചീകി ഒതുക്കാൻ തിരിഞ്ഞു. ആ മുടി അങ്ങനെ കിടന്നോട്ടെ, ചീകണ്ട, ദച്ചു പറയുമ്പോൾ അവൻ അത്ഭുതത്തോടെ തിരിഞ്ഞു നോക്കി. പക്ഷേ കുസൃതിയോട് അവനെ നേരെ നോക്കിയിട്ട് അവൾ ഓടിപ്പോയിരുന്നു. ഒരുങ്ങിയിറങ്ങി താഴെ അവൻ ചെല്ലുമ്പോൾ ഉമയുടെ കൂടെ സിറ്റൗട്ടിൽ കാത്തിരിപ്പുണ്ട്. ചുണ്ടിൽ ആ കള്ളച്ചിരി അപ്പോഴുമുണ്ട്. സൂര്യ അവളെ നോക്കി. മുടി ഒന്നുകൂടെ കൈകൊണ്ട് ചിക്കി. മോനെ, പിറകിൽ നിന്ന് സുഭദ്ര വിളിക്കുമ്പോൾ സൂര്യ തിരിഞ്ഞു നോക്കി. നീ കാറിലാണോടാ പോകുന്നേ? പരമാവധി വിനയത്തോടെ സുഭദ്ര ചോദിച്ചു. ഞാൻ കാറിലല്ലല്ലോ പോകുന്നേ. അതേ ഭാവത്തിൽ അവനും മറുപടി കൊടുക്കുമ്പോൾ ദച്ചു വാപ്പൊതിഞ്ഞ് ചിരിച്ചു. നീ കാറെടുക്കണ മോനെ, എങ്കിലും എനിക്കും വേണിക്കും കൂടി പോരാനായിരുന്നു. രാവിലെ തന്നെ പോവാൻ പറ്റിയില്ല, സുഭദ്ര വീണ്ടും പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഞാൻ കാറെടുക്കാതെ പോകുന്നത്, സൂര്യ വിളിച്ച് കാണിച്ചോണ്ട് പറഞ്ഞു. നാത്തൂനെ രാവിലെ വിളിച്ചപ്പോൾ കാൽവേദന എന്നല്ലേ പറഞ്ഞ്, അത് മാറിയോ? ഉമ ചോദിച്ചു. അതിപ്പോ കാറിലല്ലേ പോകുന്നത്, നടന്നൊന്നല്ലല്ലോ, മുഖം വീർപ്പിച്ചുകൊണ്ട് സുഭദ്ര പറഞ്ഞു. രാവിലെ ഞങ്ങൾ കാറിലായിരുന്നു പോയത്, ഉമ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാൻ നിന്റെ പിള്ളേരുടെ കൂടെ പോകുന്നില്ല, തീർന്നില്ലേ നിന്റെ പ്രശ്നം, ഒരു ചോദ്യം ചെയ്യല്. വെട്ടിത്തിരിഞ്ഞുകൊണ്ട് സുഭദ്ര കയറിപ്പോയി. നിങ്ങൾ പോയിട്ട് വാ മക്കളെ, അതങ്ങനെ ചൊറി, ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് രണ്ടാളും യാത്ര പറഞ്ഞിറങ്ങി. പാർത്തിയും വരുന്നുണ്ടോ നമ്മുടെ കൂടെ? അത്ഭുതം നിറഞ്ഞ സുകന്യയുടെ ചോദ്യം കേട്ടപ്പോൾ ഹരിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇതിപ്പോ സർപ്രൈസ് ആയല്ലോ. ഒന്നാമത് ഞാൻ കൂടെ വരുന്നതന്നെ സർപ്രൈസാ. ഹരിയേട്ടൻ എത്രയോ തവണ പോയിട്ടുണ്ട് തനിച്ച്, പിന്നെ ഇപ്പം മാത്രം എന്തേ ഞാനും കൂടെ? ഇനിയെങ്കിലൊന്ന് പറ, സുകന്യ വീണ്ടും ചോദിച്ചു.
ഓ, ഇങ്ങനെ ഒരു പൊട്ടി. എടോ, അന്ന് ഞാൻ പോകുമ്പോൾ വീട്ടിൽ തനിക്കൊപ്പം മോളുണ്ടാവും. മാത്രമല്ല അന്നൊന്നും ട്രിപ്പ് മൂടിലല്ലോ പോകുന്നത്. ഇന്ന് അങ്ങനെയാണോ? വീട്ടിൽ തന്നെ ഒറ്റയ്ക്ക് നിർത്തി ഞാൻ എങ്ങനെ പോകും? അത് 1-2 ദിവസമല്ല എൻ്റെ പ്ലാൻ, ചിലപ്പോൾ മാസം തന്നെ നീണ്ടേക്കും.
ഹരി പറയുമ്പോൾ സുകന്യ കണ്ണുവീഴ്ച നോക്കി.
ഒരു മാസോ? അത്രയും ദിവസം ദച്ചുവിനെ കാണാതെ നടക്കില്ല കേട്ടോ ഹരിയേട്ടാ. നിങ്ങൾ വേണമെങ്കിൽ നിന്നു, ഞാനൊരാഴ്ച മാക്സിമം. അതിനപ്പുറം എൻ്റെ മോളെ കാണാതെ എനിക്ക് പറ്റില്ല. സുകന്യ കട്ടായം പോലെ പറഞ്ഞു. ഹരി ഒന്നും മിണ്ടാതെ അവളെ നോക്കി. കേട്ടോ ഹരിയേട്ടാ, ദച്ചു മോൾക്ക് ഇപ്പോഴും പരിഭവം തീർന്നിട്ടില്ല. അവൾ ഒറ്റക്കായി പോയതുപോലെ തോന്നുന്നുണ്ടാവോ? വീണ്ടും സുകന്യയുടെ ഓർമ്മയുടെ അറ്റത്ത് ദച്ചു തന്നെ വന്നു നിന്നു. അതെപ്പോഴും അങ്ങനെയാണ്. എന്തു പറഞ്ഞു തുടങ്ങിയാൽ അവസാനം അവളിൽ അവസാനിക്കുന്ന അമ്മ സ്നേഹം.
അതൊന്നും ഉണ്ടാവില്ലടോ. അവൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു കൂട്ട് കൊടുത്തിട്ടല്ലേ നമ്മൾ പോകുന്നത്. ഇന്നൊരു ദിവസം വിഷമം കാണുമായിരിക്കും. പക്ഷേ സൂര്യ അവനത് റിക്കവർ ചെയ്യിക്കാൻ അറിയാം. ദച്ചുവിൻ്റെ സെലക്ഷൻ ഒട്ടും തെറ്റിയിട്ടില്ലെന്ന് തെളിയിച്ചു കുറച്ച് സമയം കൊണ്ട് തന്നെ അവൻ.
ഹരി അഭിമാനത്തോടെയാണ് പറയുന്നത്. ആരുണ്ടെങ്കിലും നമ്മളുള്ള പോലെ ആവൂ ഹരിയേട്ട മോൾക്ക്. ഇച്ചിരി കുശുമ്പുള്ള പോലെ തോന്നി ഹരിക്ക് ആ വാക്കുകൾ കേട്ടപ്പോൾ.
ആർക്കും ആരും പകരാവുന്നല്ല. അവൾ അവളുടെ ലൈഫിൽ എൻജോയ് ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ലൈഫ്.
ഹരി പറഞ്ഞിട്ടും ആ മുഖം തെളിഞ്ഞില്ല.
ഒരു പെൺകുട്ടി ജീവിക്കേണ്ടത് നല്ലൊരു ജോലിക്കാരൻ്റെ കൂടെയോ നല്ലൊരു പണക്കാരൻ്റെ കൂടെയോ അല്ലേടോ. അവളെ സ്നേഹിക്കുകയും സമാധാനം കൊടുക്കുകയും ചെയ്യുന്നവൻ്റെ കൂടെയാ. സൂര്യ ആ കാര്യത്തിൽ 100% ഓക്കെയാ.
ഹരിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
കാശും ജോലിയും വേണ്ടെന്നല്ല പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ, മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? അതൊരു കടമ്പ പോലെ അങ്ങ് പോവും. പക്ഷേ ഹൃദയം നിറഞ്ഞ സ്നേഹമുണ്ടെങ്കിൽ, സഹകരണം ഉണ്ടെങ്കിൽ ദാരിദ്ര്യത്തെ പോലും തോൽപ്പിക്കാനാവും.
സുകന്യ വെറുതെ ഒന്ന് തലയാട്ടി, വേറൊന്നും പറഞ്ഞില്ല. തനിക്കൊപ്പം ട്രിപ്പ് പോരുന്ന സന്തോഷമല്ല ആ മുഖം നിറയെ. മകളെ വിട്ടിട്ട് അത്രയും ദിവസം എങ്ങനെ കഴിയുന്നൊരാവലാതിയാണ്. ഹരിക്കത് മനസ്സിലാവും. പക്ഷേ അതിനേക്കാൾ ഒരായിരം ഇരട്ടി സങ്കടം പേർന്ന ഹൃദയം കൊണ്ടാണ് അയാൾ ആ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. തിരിച്ചു വരുമ്പോൾ കാത്തിരിക്കുന്ന ജീവിതത്തിൽ ഒറ്റക്കായി പോകുമോ എന്ന് ഓർക്കുമ്പോൾ തോന്നുന്ന പേടിയെ, ശൂന്യതയെ അയാൾ എത്രമാത്രം ഭയക്കുന്നു എന്നത് ആ കണ്ണുകൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അത് സുകന്യെ കണ്ടുപിടിക്കാതിരിക്കാൻ അയാൾ എത്ര പാടുപെടുന്നുണ്ടെന്നതും. മോൾക്ക് നല്ല സങ്കടമുണ്ട് ഏട്ടാ. ഹാളിലെ സോഫയിൽ കാവിയുടെ കൂടി ഇരിക്കുന്ന ദച്ചുവിനെ നോക്കി ഉമ്മ പറഞ്ഞു. അത് ശരിവെക്കും പോലെ മുകുന്ദനും തലയാട്ടി.
ഹരിയുടെയും സുകന്യയുടെയും ചെറുകൻ കീഴിൽ ഒറ്റമോളായി വളർന്നല്ലേ. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ഓടിപ്പോയി കാണാവുന്ന ദൂരത്ത് അവരുണ്ടാവുന്നൊരാശ്വാസം ഇപ്പോൾ ഇല്ലല്ലോ, അതാവും.
മുകുന്ദൻ പറഞ്ഞു. 2 ദിവസം ആ മനസ്സ് മുഴുവൻ ശൂന്യതയാണ്. എത്രയൊക്കെ പ്രിയപ്പെട്ടവൻ്റെ കൂടെയാണെങ്കിലും അച്ഛനും അമ്മയും കഴിഞ്ഞല്ലേ പെൺകുട്ടികൾക്ക് ബാക്കിയെല്ലാം. മുകുന്ദനൊന്ന് തലയാട്ടി. എന്നാലും ഹരിക്കിത് കുറച്ച് നീട്ടിവെക്കായിരുന്നു. അവളൊന്നിവിടെ സെറ്റാവുന്നവരെങ്കിലും ഇതിത്തിരി തിടുക്കം കൂടി പോയതുപോലെയായി. അവളെ ഒഴിവാക്കി വിട്ടിട്ട് പോയതുപോലെ തോന്നുന്നുണ്ടാവും എൻ്റെ മോൾക്ക്. ഉമ്മ സഹതാപത്തോടെ പറഞ്ഞു. മുകുന്ദൻ അപ്പോൾ ഒന്നും മിണ്ടാതെ നോട്ടം മാറ്റി.
അവളിവിടെ കൊണ്ടുവന്ന് നട്ട പുതിയ ചെടിയാ. ചെറിയൊരു വാട്ടം കാണും ആദ്യം. അവൾക്ക് വേണ്ട കെയർ കൊടുക്കേണ്ട ഇനി നമ്മളാ. അവളിവിടെ തഴച്ചു വളരേണ്ടത് നമ്മളോടൊപ്പം കൂടിയാണ് ഉമ്മേ. നമ്മുടെ പുതിയൊരു തലമുറ അവളിൽ മറഞ്ഞു കിടപ്പുണ്ട്.
മുകുന്ദൻ പറയുമ്പോൾ അത് മനസ്സിലായതുപോലെ ഉമ തലയാട്ടി കാണിച്ചു. കാവ്യയുടെ കൂടെ സംസാരിക്കാൻ ഇരിക്കുന്നുവെങ്കിലും ദച്ചുവിൻ്റെ മനസ്സിൽ നേരിയ സങ്കടം ഇടയ്ക്കിടെ തലപൊക്കി വരുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോൾ മുതൽ വീണ്ടും സങ്കടം തലപൊക്കി തുടങ്ങി. സൂര്യ കൊടുത്ത ചാർജെല്ലാം തീർന്ന പോലെ. പപ്പയും അമ്മയും എത്തിയോ, വിളിച്ചില്ലല്ലോ എന്നൊരു കുഞ്ഞു പേടി അവളെ ഉലയിച്ച് കളയുന്നുണ്ട്. ഏതുമോനെ പഠിപ്പിക്കാനിരിക്കുന്ന കാവ്യയുടെ അരികിൽ തന്നെയാണ് ദച്ചു. ഇടയ്ക്കിടെ അരികിൽ വെച്ചിരിക്കുന്ന ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് അവൾ. കാശി താഴെ അവൻ്റെ കുഞ്ഞു സൈക്കിൾ ഉരുട്ടിക്കളിക്കുന്ന തിരക്കിലാണ്. ഞാനൊന്ന് കിടക്കട്ടെ കാവേശി, തലവേദന പോലെ. എങ്കിൽ കഴിച്ചിട്ട് പോയി കിടന്നോ ദച്ചു, സമയം 8 കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനായിട്ട് ഇറങ്ങി വരണ്ടല്ലോ. കാവ്യ പറയുന്ന കേട്ടപ്പോൾ ഉമയെ എഴുന്നേറ്റ് വന്നു. എന്തേ മോളെ? അവളുടെ വാടിയ മുഖം നോക്കി ഉമ്മ ചോദിച്ചു. അവൾക്ക് തലവേദനയാ അമ്മേ, കിടക്കാൻ പോകണമെന്ന്. എങ്കിൽ ഭക്ഷണം കഴിച്ച് പോയി കിടന്നോട്ടെ, വയ്യാത്തല്ലേ. കാവ്യാണ് മറുപടി പറഞ്ഞ്. എങ്കിൽ വാ മോളെ, അമ്മ എടുത്തു തരാം. ഉമ്മ അത് പറഞ്ഞിട്ട് പോകുമ്പോൾ ദച്ചുവിന് കരച്ചിൽ വരുന്നുണ്ട്. അതറിഞ്ഞിട്ട് തന്നെ കാവ്യ അവളെ നോക്കിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അവളുടെ ഉള്ളിലെ സങ്കടം അതിൻ്റെ കെട്ടുപൊട്ടിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കയറി വരുമ്പോൾ തന്നെ സൂര്യയുടെ കണ്ണുകൾ നാലുപാടും ചിതറിപ്പോകുന്നു അവരെല്ലാം കാണുന്നുണ്ട്. ആ മുഖത്തെല്ലാം സന്തോഷമായിരുന്നു ആ കാഴ്ച. അവളുടെ അമ്മ? ഒടുവിൽ ഉമ്മയുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതിന് വയ്യടാ, തലവേദന, കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു വിട്ടു ഞാൻ. അതൊന്നുമല്ല, ഹരിയെയും സുഗിനെയും പിരിഞ്ഞ സങ്കട, പാവം. ഇതിപ്പോൾ ഓടിച്ചെല്ലാവുന്ന ദൂരത്തല്ലല്ലോ അവരുള്ളത്. സൂര്യയുടെയും മുഖം മങ്ങിപ്പോയിരുന്നത് കേട്ടപ്പോൾ ഹരിയങ്കിൾ വിളിച്ചോടാ? കാശിയെ ഒതുക്കി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. വിളിച്ചുട്ടാ, ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ദർശനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളോട് പറയാൻ പറഞ്ഞു. അവരെല്ലാം ഉണ്ടായിരുന്നു അവിടെ സംസാരിച്ചുകൊണ്ട്. വേണിയും സുഭദ്രയും മുകളിൽ എവിടെയെങ്കിലും കുശുമ്പൂത്തി ഇരിക്കുന്നുണ്ടാവും. വേണിയുടെ നശിച്ച സ്വഭാവം കൊണ്ട് ആ വീടിന്റെ സ്നേഹം മുഴുവൻ നഷ്ടം വരുന്ന നാച്ചിമോൾക്കാണ്. സോഫയിൽ കിടക്കുന്ന ദേവിന്റെ മേൽ കിടന്നിട്ട് യദു ഉറങ്ങാൻ തുടങ്ങി. അവൻ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചിട്ട് പുറത്ത് തട്ടി കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ ഫോണും നോക്കുന്നുണ്ട്. സൂര്യ പതിയെ എഴുന്നേറ്റു. കാശിയുടെ കവിളിലും തലോടി. സൂര്യ ചോദിക്കുമ്പോൾ കാശി ഒന്ന് കുണുങ്ങി ചിരിച്ചു. മുകളിലേക്കായിരുന്നു അവനോട് കാവ്യ പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാൻ ചിരിച്ചുകൊണ്ടത് പറഞ്ഞിട്ട് അവൻ ഓടിക്കയറിപ്പോയി. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കാണുമ്പോൾ അവൻ്റെയും ഹൃദയം പിടഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.